ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ദശദിന ഉത്സവം ആറാട്ടോടെ സമാപിച്ചു. ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ദശദിന ഉത്സവം ആറാട്ടോടെ സമാപിച്ചു. സമാപന ദിവസം വിവിധ ചടങ്ങുകളും പരിപാടികളും നടന്നു. വൈകിട്ട് 3 മണിക്ക് ഹരിപ്പാട് RV അയ്യപ്പന്റെ പ്രഭാഷണം, 5 മണിക്ക് കെട്ടുകാള വരവ്, 6:30-ന് മലമേൽക്കോട് ആറാട്ട് കൊട്ടാരത്തിലേക്ക് ആറാട്ട് പുറപ്പാട്, രാത്രി 8 മണിക്ക് ദ്വാരക സാംസ്കാരിക സമിതിയുടെ നൃത്തനൃത്യങ്ങൾ, തുടർന്ന് ആറാട്ട്, ഇതിനുശേഷം തിരിച്ചെഴുന്നള്ളത്ത് എന്നിവ നടന്നു.
എല്ലാ വർഷവും മകരം 1-ന് കൊടിയേറി 10 ദിവസം നീണ്ടു നിൽക്കുന്ന വൈവിധ്യമാർന്ന ചടങ്ങുകളോടെയും ആഘോഷങ്ങളോടുകൂടിയുമാണ് ഉത്സവം നടക്കുക. ഏവൂർ തെക്ക്, ഏവൂർ വടക്ക്, ഏവൂർ വടക്ക് പടിഞ്ഞാറ് എന്നിങ്ങനെ മൂന്ന് കരകളാണ് ഏവൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഉള്ളത്. ഉത്സവ ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. CD net news, Harippad.